അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് തെളിവുകൾ നിരത്തുന്ന ആളുകൾ പലപ്പോഴും ഉന്നയിക്കുന്ന ഒരു തെളിവാണ് സ്വലാത്ത് ചെല്ലാൻ വിശുദ്ധ ഖുർആനിൽ തെളിവില്ലേ? ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അള്ളാഹു പ്രവാചകന്റെ മേൽ റഹ്മത്ത് ചൊരിയുന്നു, മലക്കുകൾ സ്വലാത്ത് ചെല്ലുന്നു. അതുകൊണ്ട് തന്നെ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, വിശ്വാസികളെ നിങ്ങൾ പ്രവാചകന്റെ മേൽ സലാം ചെല്ല്, സ്വലാത്ത് ചെല്ല് എന്ന് ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്ത് ചോദിച്ചില്ലേ, എങ്ങനെയാണ് നബിയെ ഞങ്ങൾ നിങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് എന്ന് തുടങ്ങി ഇന്നക ഹമീദും മജീദിൽ അവസാനിക്കുന്ന ഇബ്രാഹിമിയ സ്വലാത്ത് പഠിപ്പിച്ചു കൊടുത്തു. അത് തന്നെയാണ് നബിദിനാഘോഷിക്കാനുള്ള തെളിവ് എന്ന രൂപത്തിൽ പല ആളുകളും പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വലാത്ത് ചെല്ലൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാനുള്ള തെളിവാണെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആഘോഷിച്ച് കാണിക്കണം. അബൂബക്കർ സിദ്ദീഖും ഉമർ ഇബ്നുൽ ഖത്താബും ഉസ്മാൻ ബിൻ അഫ്ഫാനും അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹും അജ്മഈൻ അവർ അത് ചെയ്ത് കാണിക്കണം. അഷ്റത്തുൽ മുബശ്ശിരീങ്ങളായ സ്വഹാബിമാർ അവരുടെ മാതൃകയുണ്ടാവണം. ബിലാൽ റളിയല്ലാഹു അൻഹുവും അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവും ത്വൽഹ റളിയല്ലാഹു അൻഹുവും ഒക്കെ അത് ചെയ്ത് കാണിക്കണം. മാത്രമല്ല, പ്രവാചകന്റെ കൂടെ ജീവിച്ച സ്വഹാബത്തിൽ മാതൃകയുണ്ടാവണം. ദീൻ എന്ന് പറഞ്ഞാൽ, ജമാഅ എന്ന് പറഞ്ഞാൽ, വിജയത്തിന്റെ കൃഷി എന്ന് പറഞ്ഞാൽ മാ അന അലൈഹിൽ യൗമ വ അസ്ഹാബി, പ്രവാചകനും സ്വഹാബത്തും അന്ന് എങ്ങനെ ജീവിച്ചോ, എന്ത് നിലപാട് സ്വീകരിച്ചോ, ഏത് പ്രമാണമാക്കിയോ, എങ്ങനെ മുന്നോട്ട് പോയോ, ആ നിലപാട് സ്വീകരിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കാലത്തില്ലാത്ത ഒരു ആഘോഷവും ഇസ്ലാമിലില്ല. നിങ്ങൾ നോക്കൂ, ഈദുൽ ഫിത്തറിന്റെയും ഈദുൽ അദ്ഹയുടെയും യൗമുൽ ജുമുഅയുടെയും ആദാബുകൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. അതേപോലെ തന്നെ അറഫാ ദിനത്തെക്കുറിച്ചും അയ്യാമു തശ്രീഖിനെ കുറിച്ചും ഒക്കെ പഠിപ്പിച്ചു. മുഹറം ഒമ്പതിനെയും പത്തിനെയും കുറിച്ച് പഠിപ്പിച്ചു. എന്തുകൊണ്ട് നബിദിനാഘോഷം എന്ന ഒരു ചര്യ അത് സുന്നത്താണ്, അത് വെള്ളിയാഴ്ചയെക്കാളും ഈദുൽ ഫിത്തറിനേക്കാളും ഈദുൽ അദ്ഹയേക്കാളും ലൈലത്തുൽ ഖദറിനേക്കാളും മഹത്വമുണ്ടെങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ചില്ല? ഈ സ്വലാത്ത് അറിയാത്തവരല്ലല്ലോ സ്വഹാബത്ത്, ഈ സ്വലാത്ത് പഠിപ്പിക്കാത്ത ആളല്ലല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സ്വലാത്ത് ചെല്ലുക എന്നുള്ളത് അത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച ചെല്ലാനോ അല്ലെങ്കിൽ എല്ലാ വർഷവും റബീഉൽ അവ്വൽ പന്ത്രണ്ട് കണക്കാക്കി ചെല്ലാനോ എന്നുള്ളതല്ല. അത് ജീവിതത്തിന്റെ എല്ലാ സമയങ്ങളിലും ചെല്ലാനുള്ളതാണ്, എല്ലാ സാഹചര്യങ്ങളിലും നിർവഹിക്കാനുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തിന്റെ മഹത്വം പഠിപ്പിക്കുന്നത് മൻ സ്വല്ല അലൈഹി സ്വലാത്തൻ വാഹിദ, എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി അശ്റ സ്വലവാത്ത്, അവന് പത്ത് സ്വലാത്തിൻ്റെതായ പ്രാധാന്യമുണ്ടാകും, പ്രതിഫലമുണ്ടാകുമെന്നാണ്. വഹത്ത അൻഹു അശ്റു ഖതിആത്തിൻ, പത്ത് പാപങ്ങൾ അല്ലാഹു മായ്ച്ചു കൊടുക്കുമെന്നാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്ന ഔലൻ നാസി ബിയൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും ഏറ്റവും കൂടുതൽ അടുത്ത ആളുകൾ ആരാണ്? അക്സറുഹും അലയ്യ സ്വലാഹ്, എൻ്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിച്ച ആളുകളാണ്. അപ്പൊ റസൂലുള്ളാഹിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ആളുകളാണ് പ്രവാചകനോട് ഏറ്റവും അടുത്ത ആളുകളെന്ന് ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അതേപോലെ തന്നെ ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, അൽ ബഖീലു മൻ ദുകിറതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ഇല്ലാത്തവൻ ബഖീലാണ്, പിശുക്കനാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, മൻ നസിയ സ്വലാത്ത അലയ്യ, എൻ്റെ മേൽ സ്വലാത്ത് ചെല്ലാൻ ഒരാൾ മറന്നാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഖത്തി അത്വരീഖൽ ജന്ന, സ്വർഗത്തിന്റെ വഴി അവന് തെറ്റിപ്പോകുമെന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ നശിക്കട്ടെ, ദുക്റതു ഇൻദഹു ഫലം യുസല്ലി അലയ്യ, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ഇല്ലാത്തവൻ അവൻ നശിക്കട്ടെ എന്ന രൂപത്തിൽ റസൂൽ പറഞ്ഞു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. അപ്പൊ സ്വലാത്ത് വളരെ മഹത്വമുള്ളതാണ്. നിങ്ങൾ നോക്കൂ, രാവിലെയും വൈകുന്നേരവും സ്വലാത്ത് ചെല്ലാം നമുക്ക്. ദുആ ഇരക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചെല്ലാം. ദുആ ഇരക്കുന്നതിന് മുമ്പ് സ്വലാത്ത് ചൊല്ലി ദുആ ഇരന്നാൽ ഇസ്തിജാബത്തുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തന്നെ നമസ്കാരങ്ങളിൽ നമ്മൾ സ്വലാത്ത് ചെല്ലുന്നു. വാങ്ങിന് ശേഷം സ്വലാത്ത് എല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പൊ സ്വലാത്ത് ജീവിതത്തിൽ പതിവാക്കുക, സ്വലാത്തിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക. എന്നാൽ അതിനില്ലാത്ത എണ്ണവും രൂപവും കോലവും ചട്ടവട്ടങ്ങളും കൊണ്ടുവരുമ്പോഴാണ് ഈ പ്രശ്നം. ആയിരം സ്വലാത്ത് ചൊല്ലി മദീനയിലേക്ക് അയക്കാൻ അങ്ങനെ ഒരു തെളിവ് റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല. സ്വലാത്ത് ചൊല്ലിക്കോ സലാം ചൊല്ലിക്കോ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വർദ്ധിപ്പിക്കാൻ പറ്റുമോ വർദ്ധിപ്പിച്ചോ, പക്ഷെ അവിടെ എണ്ണം നിശ്ചയിച്ചൊരു പ്രതിഫലം ഇങ്ങനെ ഉണ്ട് എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. ഈ സ്വലാത്തിനെ മുൻനിർത്തിയിട്ട് നബിദിനാഘോഷത്തിന് തെളിവ് കൊണ്ടുവരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ സ്വലാത്ത് ചെല്ലാത്തവരും ഈ സ്വലാത്ത് കാണാത്തവരും ഈ സ്വലാത്ത് മനസ്സിലാക്കാത്തവരും ഇബ്രാഹിമിയ സ്വലാത്ത് ഇന്നക്ക ഹമീദു മജീദ് വരെ ചെല്ലിയവരുമാണ് ഈ സ്വഹാബികൾ മുഴുവനും. അവരിങ്ങനെ ഒരു തെളിവ് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അത് ദീനല്ല എന്നർത്ഥം. സ്വലാത്തിന്റെ അടിസ്ഥാനത്തിൽ നബിദിനാഘോഷിക്കാൻ സ്വഹാബത്ത് മുന്നോട്ട് വന്നിട്ടില്ല എങ്കിൽ ഇന്നത്തെ കാലത്ത് ഇത് തെളിവായി കൊണ്ടുവരുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് ഈ ആയത്ത് തെളിവ് കൊണ്ടുവരുമ്പോൾ സ്വഹാബത്ത് അത് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അത് ദീനല്ല എന്നർത്ഥം. സ്വലാത്തിന്റെ അടിസ്ഥാനത്തിൽ നബിദിനാഘോഷിക്കാനുള്ള തെളിവല്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അതെല്ലാ ദിവസവും വർദ്ധിപ്പിക്കുക. നബിദിനാഘോഷത്തിന്റെ പേരിലല്ല, എല്ലാ ദിവസവും സ്വലാത്ത് വർദ്ധിപ്പിക്കുക. സ്വലാത്ത് ചെല്ലാനാണ് അതിന്റെ തെളിവ്, നബിദിനാഘോഷിക്കാനല്ല. ഈ രൂപത്തിലുള്ള തെറ്റിദ്ധാരണകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.